സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബ എന്താണ് ഉദ്ദേശിക്കുന്നത്? അൻസിബ എന്താ വിചാരിക്കുന്നത്? ഈ നോമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് വിലയാണോ നോമിനേഷൻ കൊടുക്കുന്നത്? നോമിനേഷൻ എനിക്കൊരു ഒരു ഒരു കുന്തമല്ല, ധൈര്യമായിട്ട് എന്നെ പേര് പറഞ്ഞു, ഞാൻ ട്രൈ ചെയ്യില്ല, അങ്ങനെയാണോ? എല്ലാവരും എല്ലാവരും ഇന്നത്തെ ദിവസത്തെ അറുപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലെ ഇന്നത്തെ ദിവസത്തെ ടാസ്കിൽ എല്ലാവരും ട്രൈ ചെയ്തു. നോമിനേഷൻ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും എല്ലാവരുടെ പോയിന്റ്സും പറഞ്ഞു, ആരും വിട്ടുകൊടുത്തില്ല. അപ്പം എല്ലാ രീതിയിലും എല്ലാവരും ട്രൈ ചെയ്തു. പക്ഷേ ഈ പറയുന്ന അൻസിബ, നോറ അൻസിബ എന്ന് പറഞ്ഞൊരു സംഭവം വന്നപ്പം നോറ നോറയുടെ പോയിന്റ് പറഞ്ഞിട്ട് അൻസിബ ആ പറ പറ അൻസിബനോട് ഇങ്ങനെ കാത്തുക്ക നോറ ആ പറ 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 അപ്പോണ്ട് ആ നീ പറഞ്ഞത് ശരിയാണ്, ഓക്കെ ഞാൻ പുറത്ത് പോക്കോളാന്ന് പറയുമ്പോൾ നോറ പോലും ഞെട്ടിപ്പോയി. ഹേ അത്രയേ ഉള്ളൂ, എന്താ ഈ പറയണെന്നുള്ള രീതിയിലായി നോറ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നോറ പോലും എന്തൊക്കെയോ പോയിന്റ്സ് വാ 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 നോറ നല്ല പ്രതീക്ഷയോടെ അടുത്ത പോയിന്റ്സ് വന്ന് ഞാൻ തിരിച്ചടിക്കും എന്നുള്ള രീതിയിൽ നിൽക്കുമ്പം നോറ പോലും ചടച്ചു പോവാണ്. കാരണം വേറെ ഒന്നുമല്ല, ട്രൈ ചെയ്യുന്നില്ല. പുള്ളിക്കാരത്തി പറഞ്ഞത് ഇപ്പം നീ പറഞ്ഞത് പോയിന്റാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തൻ്റെ തെറ്റുകൾ പൂർണ്ണമായും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബ. എന്നിട്ടും ഈ ഒരു സാധനത്തിൽ പെട്ടെന്ന് കയറിയിട്ട് ആ ഓക്കെ ഞാൻ പുറത്തു പോവാം, ഞാൻ പുറത്തു പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഒരു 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 തീരെ താല്പര്യം കിട്ടുന്നില്ല. അൻസിബ എന്താണ് ഇത്രയും ഉണങ്ങിയ ഒരു കണ്ടസ്റ്റൻ്റ് എങ്ങനെ ഇത്രയും കാലം നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സംശയമാണ്. പല നോമിനേഷനും രക്ഷപ്പെടുകയാണ്, പല നോമിനേഷനിലും എവിക്റ്റ് ആയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോവാണ്. ആ എവിക്റ്റ് ആവാത്തത് കാരണമാണോ ഇത്ര കോൺഫിഡൻസ് പുള്ളിക്കാരത്തിക്ക്? എനിക്കറിയില്ല. എനിക്ക് നോമിനേഷൻ ഒന്നും കുഴപ്പമില്ല, ഞാൻ രക്ഷപ്പെടും. അല്ല, പുള്ളിക്കാരത്തിക്ക് വേറെ എന്തോ ഒരു സംഭവമുണ്ട്. പുള്ളിക്കാരത്തിക്ക് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണെന്നുള്ളൊരു വലിയൊരു തോന്നൽ, ഭയങ്കര ഫാൻസ് പുറത്തുണ്ട് എന്നുള്ള വലിയൊരു തോന്നലുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആദ്യം പുള്ളിക്കാരത്തിക്ക് പുറത്ത് പോകണം പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് പറഞ്ഞ് എല്ലാവരും നോമിനേറ്റ് ചെയ്തു, പിന്നെയും നോമിനേറ്റ് ചെയ്യുന്നു, എന്നിട്ടൊന്നും പുറത്താവുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പുള്ളിക്കൊരു പക്ഷേ തോന്നിയിട്ടുണ്ടാവും ഞാനിവിടെ എന്തോ സംഭവമാണ്, പുറത്തെന്തോ സംഭവം ആയിട്ടുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ടാവും. ആ ഒരു സാധനമായിരിക്കും. പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, അന്ന് അങ്ങനെ എല്ലാവരും ഡൗൺ ഇങ്ങനെ ഗ്രാഫ് പോയ പുള്ളിക്കാരത്തീനെ രണ്ട് ഇതിലും പുറത്താവുന്നില്ല എന്ന് കണ്ടപ്പം ഇങ്ങനെയൊന്ന് കയറി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു കയറി വരും കയറി വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. പിന്നെയും ഇതാ ഇപ്പോഴും പിന്നെയും മൂഡ് പോയി, എനിക്ക് പോകണം എന്നുള്ളൊരു ടൈപ്പ് ആ ഒരു പാറ്റേണിലേക്ക് പിന്നെയും തിരിച്ചെത്തിയ ഒരു അവസ്ഥയാണ്. അപ്പം അൻസിബേൻ്റെ കാര്യം വെറും വേസ്റ്റാണ്. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പം ട്രൈ ചെയ്യാതെ ചുമ്മാ ഇങ്ങനെ ചാടി കയറി പറഞ്ഞതിൽ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമായില്ല. ബാക്കിയുള്ള എല്ലാവരും വിട്ടുകൊടുക്കാണ്ട് ശ്രമിച്ചിട്ടുണ്ട്. കുറച്ച് ഓവറായത് അപ്സരയും എന്താ പറയുക ഋഷിയുമാണ്. കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞാലും ഇവരുടേത് കുറച്ച് കഷ്ടമാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല അത് എപ്പോഴാണ് ശരിയാവാന്നറിയില്ല. പിന്നെ നമ്മുടെ സിജോ നോറയെ വിളിച്ച സംഭവമില്ലേ ലാസ്റ്റ് ടാസ്കിൽ, അതൊരു ഒരു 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 പോസിറ്റീവ് വൈബ് കിട്ടിയൊരു സാധനമായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നോറ ഇപ്പോൾ സാധാരണ തന്നെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറയുന്ന ഒരാളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ സാധാരണ എന്താ പറയുക സത്യസന്ധമായിട്ടുള്ളൊരു ചിരി കാര്യങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ ഇവിടെ ഭയങ്കര ജെന്യൂനായിട്ട് മനസ്സ് അറിഞ്ഞ് സന്തോഷിച്ചൊരു ചിരിയാണ് മുഖത്ത് കണ്ടത്. ആ ഒരു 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 ഭാഗം നല്ല രസമുണ്ടായിരുന്നു, ഒരു പോസിറ്റീവ് വൈബായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ശ്രീതു അർജുൻ പരിപാടി, അർജുൻ ശ്രീതുവിനെ വിളിച്ചപ്പം പ്രത്യേക കയ്യടിയോടെ ശ്രീതു കയറി വരികയാണ്, എല്ലാവരും കൈയടിക്കുന്നു. ആ ഒരു സംഭവം ഒരു രസമുണ്ടായിരുന്നു. എന്താ പറയുക, ബ്ലഷ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ മുഖത്ത്. ഈ അർജുൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ചിരിയാണ് ശ്രീതുവിന് വരുന്നത്. എന്നാണ് ഇവർ തമ്മിലിതൊന്നും പറയാന്നറിയില്ല. എന്തായാലും രസമായിട്ടുണ്ട്. ചിലപ്പം ഫ്രണ്ട്സ് ആയിരിക്കാം, അത് അറിയില്ല. എന്തായാലും ഇനി അങ്ങോട്ട് കുറച്ചും കൂടിയും ഒരു ഒരു പോസിറ്റീവ് വൈബിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഫാമിലി റൗണ്ട് സംഭവങ്ങളാണല്ലോ. എനിക്ക് ഏറ്റവും ഞാൻ കട്ട വെയിറ്റിംഗ് ആയിട്ടുള്ളത് ശ്രീതുവിൻ്റെ ഫാമിലി വരുമ്പോഴോ അല്ലെങ്കിൽ അർജുൻ്റെ ഫാമിലി വരുമ്പം, ഇതാ ശ്രീതുവിൻ്റെ ഫാമിലി വന്ന് അർജുനോട് എന്താ സംസാരിക്കുക, അർജുൻ്റെ ഫാമിലി വന്ന് ശ്രീതുവിനോട് എന്താ സംസാരിക്കുക. അപ്പോൾ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം അതിനൊക്കെ കട്ട വെയിറ്റിംഗ് ആണ്. പിന്നെ ഇന്ന് ഇപ്പം കാറ് വന്ന് ഇറങ്ങിയത് ഒരു പ്രൊമോ കാണിച്ചിട്ടുണ്ട്. അത് ഋഷീൻ്റെയും അൻസിബേൻ്റെയും ഫാമിലി ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്ക് നാളത്തെ എപ്പിസോഡോ ലൈവോ ഒക്കെ കണ്ട് നമുക്ക് അപ്ഡേറ്റുകളുമായിട്ട് തിരിച്ചു വരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.